ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തുടരുന്നു, സനദുകൾ ഒഴിവാക്കിക്കൊണ്ട് ഹബീബിൻ്റെ സിഫാത്ത്. വക്കാന യുഅസ്സിബുൽ ഹജർ അലാ ബത്നിഹി മറത്തം മിനൽ ജൂഅ് മാഷാ അല്ലാഹ്. അള്ളാഹുവിൻ്റെ ഹബീബ് ചില സന്ദർഭത്തിൽ വിശപ്പ് കാരണമായിട്ട് മുതുക് വളയാതിരിക്കുവാൻ വേണ്ടി, നിവർന്നു നിൽക്കുവാൻ വേണ്ടി പള്ളയിൽ കല്ല് കെട്ടും. ചില സമയത്ത് രണ്ട് കല്ല് കെട്ടും. തിന്നാൻ കിട്ടാത്തോണ്ടാ തോന്നണ്ട. മലകൾ, മക്കയിലെ മലകൾ പൊന്നാക്കി തന്നോട്ടെ എന്ന് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറഞ്ഞ്. അപ്പം ഹബീബ് എന്താ പറഞ്ഞ്? എനിക്കെന്ത്, ഞാൻ ദുനിയാവിനും എനിക്കെന്ത് ബന്ധമാണ്? ദുനിയാവെന്ന് പറഞ്ഞാൽ ദാറുമല്ല ദാറല, വീടില്ലാത്തവൻ്റെ വീടല്ലേ, മാലുമല്ല മാലല്ല, സമ്പത്തില്ലാത്തവൻ്റെ സമ്പത്തല്ലേ, അന്തല്ലാത്തവരാണ്, അക്കില്ലാത്ത ആളുകളാണ് അത് ഒരുമിച്ച് കൂട്ടുക. മാഷാ അല്ലാ. യഅ്കുലുമാ ഹളർ, തൻ്റെ അടുത്തേക്ക് ഹാജരായത് കിട്ടിയത് തിന്നും, ഹലാലാണെന്ന് ഉറപ്പുള്ള ഹബീബ് തിന്നും, ഷർത്തും ഫർളൊന്നുമില്ല. വലാ യറുദ്ദുമാ വജദ, തൻ്റെ മുൻപിലേക്ക് എത്തിയ ഭക്ഷണം കൊണ്ടുപോ. നമ്മളൊക്കെ ആണെങ്കിലോ ഒരു കല്ല് ഉപ്പ് കമ്മിയായാൽ കെട്ടിയോളെ ആക്ഷേപിക്കൂലേ? ചില കൊലവന്മാരൊക്കെ ആണെങ്കിൽ എന്താവും, ആകെ തട്ടിമറിച്ചിട്ട് പ്രശ്നമാക്കും. ഓന് പോയി എന്നല്ല എന്താ, എന്നാ നമ്മളെ നേതാവോ അങ്ങനൊന്നുമല്ല, വളരെ വിനയമല്ലേ. വലാ യതവറഉ അൻ മത്അമി ഹലാൽ, ഹലാലായ ഭക്ഷണമാണെങ്കിൽ അവിടെ പിന്നെ സൂക്ഷ്മതല്ല, ഇത് ആരർത്ഥതാ, എവിടുന്ന് കൊണ്ടുവന്നതാ, ഇതൊന്നും ചോദിക്കൂല, ഇതൊക്കെ ജഹലിൽ നിന്ന് വരുന്നതാ. ഇൻ വജദ തമ്രൻ, കാരക്ക കിട്ടി, ദൂന ഹുബുദിൻ, കൂട്ടത്തിൽ പത്രിയും കിട്ടിയില്ല, അക്കലഹു, കാരക്കും പത്തിരിയും തിന്നാറുണ്ട്. അപ്പൊ കാരക്കേ കിട്ടിയുള്ളൂ, പത്തിരി കൂടെ കിട്ടിയില്ല, അക്കലഹു തിന്നു. നമ്മളാണെങ്കിലോ സാധാരണ നമുക്ക് കട്ടൻ ചായക്ക് കുറച്ച് ചിപ്സ് കൊണ്ടുവരാറുണ്ട്. ഒരു ദിവസം ചിപ്സ് മാത്രം കൊണ്ടുവന്നു, അല്ലെങ്കിൽ കട്ടൻ ചായ മാത്രം കൊണ്ടു. അപ്പം എന്താ ചിലപ്പോൾ തട്ടിന് മറിച്ചിടും. അത്രേ അന്തമുള്ളൂ നമുക്ക്. നമ്മളെ ഹബീബിനെ കണ്ട് പഠിക്കണം. മാഷാ അല്ലാഹ്. ഇൻ വജദ ശിവാഅൻ, പൊരിച്ചതാ കൊണ്ടുവന്നത്, നാക്കലഹു, ഷവായി ഷവായേ അത് തിന്നു.
വൈൻ വജദ ഖുബ്സ ബുർറിൻ ഔ ശഈരിൻ, കുബൂസേ, നമ്മളീ കുപ്പൂസ് കുപ്പൂസ് അറിയില്ല, അത് ശരി ഖുബുസാണ് പറഞ്ഞിട്ടുണ്ട്, അരപ്പാക്കിയ പ്രയോഗമാണത്. തൊലിക്കോതമ്പിന്റെയോ ഗോതമ്പിന്റെയോ പത്രിക കിട്ടിയത് അത് അക്കലഹു, അത് കഴിക്കും. വൈൻ വജദ ഹൽവൻ ഔ അസലൻ അക്കലഹു, ചിലപ്പോൾ എന്തേ മധുരപലഹാരമായിരിക്കും, അല്ലെങ്കിലോ തേനായിരിക്കും, അത് കഴിക്കും. നിബന്ധനകളില്ല. ദുന്യാവിന്റെ കാര്യങ്ങൾ നിബന്ധനല്ല, ആഖിറത്തിന്റെല്ലോ നിബന്ധനക്ക് അതീതമായതായിരിക്കും അല്ലേ? ബാത്തുകളൊക്കെ ഷർത്തും ഫർളൊക്കെ ഉണ്ടല്ലോ, അതിന് ഷർത്ത് ഇഷ്ടപ്പെട്ടാൽ മഷ്റൂത്തുണ്ടാവില്ല. പിന്നെ വൈൻ വജദ ലബനൻ ദൂന ഹുബുസിൻ, ചിലപ്പോൾ പാല് കിട്ടും. പത്ത് നമുക്ക് പാലും പത്തിരി, പാലും പഴം, പത്തിരിയും കറി, നമുക്ക് ആ ജോഡിയാവണം. ജോഡിയായിട്ടില്ലെങ്കിലോ നമ്മൾ ചിലപ്പോൾ എന്താവും, നോർമലി ചെയ്തു പോകരുത്. അതൊക്കെ നമ്മളെ നേതാവ് അങ്ങനെയല്ല. ഇക്തഫാബിഹി, പത്തിരിയാണെങ്കിൽ പത്തിരി, പാലായും പാല്. വൈൻ വജദ ബിത്തീഹൻ ഔ റത്തുബൻ അക്കലഹു, ചിലപ്പോൾ ഈത്തപ്പഴം കിട്ടി അക്കലഹു, ബിത്തീഹ് കിട്ടി അക്കലഹു. ലായേക്കുലു മുത്തക്കി, ആ വലിയ ആളായി ചാരു കസേലയിരുന്ന് ചാരിങ്ങനെ അഹങ്കാരം ആ തീറ്റ റസൂലായി തങ്ങൾക്കില്ല. വളരെ വിനയത്തോടുകൂടെ. അല അല ഹുവാൻ, വലിയ മേശന്റെ മേലെ വെച്ചിട്ടും ബെഞ്ചിന്റെ മേശ നിന്ന് ഭൂമിയിലിരുന്ന് നല്ല വിനയത്തോടുകൂടെ. മിന്തീലുഹു ബാത്തിനു കദമേഹി, വലിയായിട്ട് ഇറക്കി കൊണ്ടുനടക്കൊന്നുമില്ല, കയ്യോത്താനാണ്ട് കാരണം. പിന്നെ കാലിന്റെ അടി, ചെരുപ്പ് കഴിച്ചിട്ട് കാലിന്റെ അടിയിൽ ഇങ്ങ് തോത്തും. മാഷാ അല്ലാഹ്, അത്രയും വിനയം. ലം യശ്ബഅ, അള്ളാഹുവിന്റെ ഹബീബ് വയറ് നിറച്ചിട്ടില്ല. മിൻ ഖുബ്സി ബുർരിൻ, ഗോതമ്പത്തിന്റെ പത്രി കൊണ്ട് വരെ സലാസത്ത അയ്യാമി മുതവാലിയ, തുടർച്ചയായ 3 ദിവസം ഗോതമ്പത്തിന്റെ പത്രി പളർച്ചിട്ടാണ്. ഏതൊരു ഹത്താ ലഖിയല്ലോ, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നവരെ, അതായത് വഫാത്ത് വരെ പളർച്ചിട്ടില്ല, തുടരെയായിട്ട് ഇത് പളർച്ചില്ല. മാഷാ, അതെന്താ ഇല്ലാത്തോണ്ട് അത് എത്ര ഹബീബുണ്ടോ. ഈസാറൻ അലാ നഫ്സിഹി, സ്വന്തത്തേക്കാൾ മറ്റുള്ള ആളുകളെ തെരഞ്ഞെടുത്തുകൊണ്ട്. ലാ ഫക്രം വലാ ബുഖ്ല, ദാരിദ്ര്യം കൊണ്ടോ ബുഖ്ല് കൊണ്ടൊന്നുമല്ല. പിന്നെ യുജീബുൽ വലീമത്ത, ആരെയും കല്യാണം പറഞ്ഞാലൊക്കെ ആക്കെ സ്വീകരിക്കും. പിന്നെ വയഊദുൽ മർള, രോഗികളെ സന്ദർശിക്കും. നമ്മൾ വലിയ കനത്തിലിങ്ങനെ ഇരിക്കല്ല, അതിനും പോവില്ല. ക്ഷണിച്ചാലേ പോവുള്ളൂ. ഒടുക്ക് ആ ഇന്ന ആൾ സുഖമില്ലാതെ കിടക്കുക, നമുക്കൊന്ന് പോയി നോക്കല്ലേ, അങ്ങനല്ല, സ്വന്തം അറിഞ്ഞു പോകണം.
ആ പരക്കാരെ ക്ഷണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വയഷ്ഹദുൽ ജനായിസ, ജനാസകൾക്ക് ഹാജരാവും, മരിച്ചോടത്ത് പോവും. വയംഷി വഹദഹു ബൈന അഅദാഇഹി ബില ഹാരിസിൻ, ശത്രുക്കൾക്കിടയിലൂടെ ഒരു ഹാരിസില്ലാതെ, ഒരു സെക്യൂരിറ്റി ഇല്ലാതെ, ഒരു കാവൽക്കാരനില്ലാതെ നടന്നു പോവും. വഹദ, ഒറ്റക്ക്. ആരടോ പേടിക്കണ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം? അങ്ങനെയൊക്കെയാണെങ്കിലും അശദ്ദുന്നാസി തവാളുഅ, ജനങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും വലിയ വിനയാന്വിതനായിരുന്നു റസൂലുള്ള. നമ്മൾ റസൂലാൻ എത്ര പറഞ്ഞാലും അന്ന് മുബാലകത്തല്ല, അമിതോക്തിയല്ല. ചിലപ്പോൾ നമ്മളെ ബന്ധപ്പെട്ട പോലെ പറയും ഉസ്താദ്മാരും ചിലപ്പോൾ അധികം മുബാലകത്തുണ്ടാവും, പറഞ്ഞത്ര ഉണ്ടാവില്ല. റസൂലുള്ളാഹിനെ എത്ര പറഞ്ഞാലും അതെവിടെ എത്തൂല. ബാലഗൽ മുദ്ദാഹു ഫി ഔസാഫിഹി ഫമാ ബലഗ് ബാലിഗും മിശാറ മാ ഉതി ബിമാ ഫിൽ ബാലി ബാൽ. ഏയ്, അള്ളാഹിൻ്റെ ഹബീബിനെ മദ്ഹ് ചെയ്ത് വല്ലാതെ മദ്ഹ് ചെയ്യുന്ന ആളുകൾക്ക് ഹബീബ് നൽകപ്പെട്ട സിഫാത്തിൻ്റെ 10-1 വരെ, 1/10 വരെ ലഭിച്ചിട്ടില്ല. മാഷാ അല്ലാഹ്. വ അസ്കത്തുഹും ഫീ ഗൈരി കിബിരിൻ, നല്ല മൗനം ദീക്ഷിക്കുന്നവരാ. എപ്പോഴും നമ്മൾ സ്വറവറുണ്ടാവില്ല, പക്ഷെ കിബിറല്ല. ചില ആൾ കിബിറും കൊട്ടിയും കൊണ്ടിരിക്കുമുണ്ടാകുന്ന ആയിരത്തല്ല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നല്ല എന്താ സൗമ്യതയുള്ളവരാണ്, മൗനം ദീക്ഷിക്കുന്നവരാ, അത് അഹങ്കാരത്തിലല്ല. അബ്ലഹും ഫി ഗൈരി തത്വീരിൻ, നല്ലോണം പ്രസംഗിക്കും, ഓവർ നീട്ടൂല, നല്ല ചൊങ്കരല്ലേ മുത്തുനബി. വഹ്സനഹും ബശറ ലാ യഹൂലുഹു ശൈഉം മിൻ ഉമൂരി ദുന്യാ, ദുന്യാവിൻ്റെ കാര്യങ്ങൾ ഒരു ഷൈഉം ഹബീബിനെ ബേജാറാക്കൂല, പേടിപ്പിക്കും. നമുക്ക് എന്തോ ഒരു ബേജാറാ, ജോലി ഉണ്ടാവൂലേ, പൈസ ഉണ്ടാവൂലേ, അസുഖം വരുമോ, മരിച്ചു, ഓരോന്നും. എന്താ വെച്ചാൽ എന്താണ് ദുനിയാവ് എന്ന് ശരി നമുക്കറിയാം, ഇത് നശ്വരാണ്, എന്നാലും നമുക്കന്ന് ബോധ്യമായിട്ടില്ല. ശരിക്ക് അള്ളാഹുവിൻ്റെ ഇബാദിൽപ്പെട്ടാൽ ഒന്നും ബേജാറാവില്ല, അള്ളാഹിൻ്റെ ആളായാൽ മതി. മാഷാ അല്ലാഹ്. യുർദിഫു ഖൽഫഹു അബ്ദഹു ഔ ഗൈറഹു. മാഷാ അല്ലാഹ്. റസൂലുള്ളാഹി തങ്ങൾ ഒട്ടകപ്പുറത്തെ ബാക്കിൽ ചിലപ്പോൾ അടിമകളെ കയറ്റി കൊണ്ടുപോകും, അല്ലാത്തോലും കയറ്റി കൊണ്ടുപോകും. യർക്കബു മാ അംകനഹു മറത്തം ഫർസ, കിട്ടിയ വണ്ടിമ്മ കയറി പോകും. ചിലപ്പോൾ എന്തേ കാരണം കുതിരക്കാരം. അപ്പോൾ മറത്തം ബഈറ, ചിലപ്പോൾ ഒട്ടകപ്പുറത്തായിരിക്കും. അപ്പോൾ മറത്തൻ ബഗല, ചിലപ്പോൾ കോവർ കൈതിയായിരിക്കും. അപ്പോൾ മറത്തൻ ഹിമാറ, ചില കൈതപ്പുറത്ത്. മാഷാ അല്ലാഹ്. അഹങ്കാരം തൊട്ട് തീണ്ടിട്ടില്ല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മറത്തൻ യംഷി റാജിലൻ ഹാഫിയൻ, ചില സമയത്ത് നടന്നു പോവും ചെരുപ്പിടാതെ, ബിലാ റിദാഇൻ തട്ടമിടാതെ, വല ഇമാമ തലപ്പാവില്ലാതെ, വല കലൻസുവ തൊപ്പിയില്ലാതെ. അത് പറ്റും, ഹറാമൊന്നുമല്ല, മനസ്സിലാക്കി തരാണേ. ആ ഇത് കരുതി നമ്മളെന്താണ്ട, നമുക്കോരോ മസാലയൊക്കെ ഉണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്തെല്ലാം ഒപ്പിയെടുക്കണമെന്ന് നമ്മുടെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ നമുക്കറിയുന്നിട്ടുണ്ട്. യഊദുൽ മർളാ ഫി അഖ്സൽ മദീന, മദീനയുടെ അങ്ങേ അറ്റത്തുള്ള ബഹുദൂരമുള്ള രോഗികളെ സന്ദർശിക്കുന്നു. യുഹിബ്ബു ത്വീബ, സുഗന്ധം ഭയങ്കര ഇഷ്ടാ ഹബീബിന്. വയക്റഹു റായിഹത റദിയത്ത, ഈ വെറുക്കപ്പെടുന്ന വാസന ഇഷ്ടല്ല. ഇതൊക്കെ ഞമ്മക്ക് പാഠം ഉൾക്കൊള്ളണം, അങ്ങനെ ജീവിക്കണം. വൈജാലിസുൽ ഫുഖറാ, സാധുക്കളോട് കൂടെ ഇരിക്കും. ഞമ്മക്കാണെങ്കിലോ നമ്മൾ കാശുള്ളോലെ നോക്കുക, ഓലെ ചൂണ്ടയിടാൻ വേണ്ടി നോക്കും. സാധുക്കളോട് കൂടെ ഇരിക്കും, അവരോട് കുശലാന്വേഷണങ്ങൾ നടത്തും. വയുവാക്കിൽ മസാക്കീന, സാധുക്കളോട് കൂടെ ഭക്ഷണം കഴിക്കും. നമ്മൾ കല്യാണത്തിന് പോയാൽ ഞാൻ നോക്കും, നമുക്ക് ജോഡിയാണോ അവിടെ ഇരിക്കുന്ന ആള്, അങ്ങേ ഇരിക്കും. അങ്ങനെയൊന്നും ഇല്ലടോ. പിന്നെ വയുക്രിമു അഹ്ലൽ ഫളി ഫി അഖ്ലാഖിഹിം, വലിയ ആളുകളൊക്കെ ഓലെ മാനിക്കും. അൻസിലിന്നാസ മനാസിലഹുന്നുണ്ടല്ലോ. അതെ. വയതഅല്ലഫു അഹ്ല ശറഫി ബിൽ ബിർരി ലഹും, ഷറഫിൻ്റെ അഹ്ലുകാരോട് ബിർറു കൊണ്ടെന്താവും, ഓലോട് ഇണങ്ങും. യസിലു ദവീ റഹിമഹു, എന്താ കുടുംബബന്ധം ചേർക്കും. കുടുംബം ആളുകളെ ദവി റഹ്മിഹി, എന്താ കുടുംബബന്ധം ഉടയ ആളുകളൊക്കെ ചേർക്കും. മാഷാ അല്ലാഹ്. വലാ യജുഫു അലാ അഹദിൻ, ഒരാളെ മേലും ഹബീബ് ഒരത്തിൽ പെരുമാറൂല. ഞമ്മക്ക് അതേ കഴിയൂ. യഖ്ബലു മഅദിറത്തൽ മുഅ്തദിരി ഇലൈഹി, അള്ളാഹുവിൻ്റെ ഹബീബിലേക്ക് എന്തെങ്കിലും ഉസ്ർ ബോധിപ്പിച്ചാൽ എനിക്ക് ഇന്നലെ വരാൻ കഴിഞ്ഞില്ല, ഇങ്ങനെ പ്രശ്നമുണ്ടായി, എന്നാൽ അവിടെ എന്താവില്ല, വലിയ ആളാവൊന്നുമില്ല. ആ ഉസ്ർ സ്വീകരിക്കും. സ്വീകരിക്കേണ്ട ഉസ്റാണെങ്കിൽ അത് സ്വീകരിക്കും. യംസഹു, ഹബീബ് ഇങ്ങനെ കനത്തിലിരിക്കുന്നല്ല, തമാശ പറയും. തമാശ പറയുമ്പോഴും വലാ യഖൂലു ഇല്ലാ ഹഖ്ഖാ, തമാശയിലും സത്യമേ പറയൂ. പണ്ടൊരു വല്യമ്മാനോട് തമാശ പറഞ്ഞ റസൂലുള്ളാഹി തങ്ങൾ, നിങ്ങൾ സ്വർഗത്ത് കിടക്കൂലാറ്. അപ്പം ഈ വല്യമ്മയോട് കരഞ്ഞു. അതൊരു തമാശയായിരുന്നു. നിങ്ങൾ നിങ്ങളായിരിക്കെ കിടക്കൂല എന്നാ, അതായത് വയസ്സത്തെ കിടക്കൂല. പിന്നെ നിങ്ങളൊരു നല്ല ശാബത്തായിട്ട് 33 വയസ്സായിട്ടാണ് കിടക്കുക. മാഷാ അല്ലാഹ്, എന്തൊക്കെയാ നമുക്ക് വരാൻ പോണ നാളെ.
ഇവിടെ ഈ കുറഞ്ഞ കാലയളവിൽ ഒരു പത്തര നമ്മളെ ഓലിബിൽ ഉമ്ര നമ്മളെ ഫിക്കിന് 60 കൊല്ല സക്കാത്തിൻ്റെ ബാബിലെ കാണാം. ഒരാൾക്ക് ഒന്നുമില്ലെങ്കിൽ സക്കാത്തിന് എല്ലാം കൊടുക്കാണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രമാണ് സർക്കാരാണ് കൊടുക്കണത്, എന്നാൽ ഒന്നുമില്ലാത്താണെങ്കിൽ ഓലിബുൽ ഉംറിൽ ജീവിക്കാനുള്ള ഇത് കൊടുക്കണം എന്നാ. എത്ര? സിത്തൂനസന, 60 കൊല്ലം. അവർ 10-60 കൊല്ലം ജീവിക്കാൻ വന്നാൽ ഇവിടെ കുറച്ച് കഷ്ടപ്പാട് സഹിച്ച് നമ്മൾ ജീവിക്കുക. എന്നാൽ നാളെ സുഖിക്കാം. മസറത്തും ഫിദ്ദുന്യാ, ദുന്യാവിലുള്ള സന്തോഷം, മലറത്തും ഫിൽ ആഖിറ, ആഖിറത്തിൽ വലിയ ഇടങ്ങാറ. എന്നാൽ മലറത്തും ഫിദ്ദുന്യാ, ദുന്യാവിൽ ഇടങ്ങാറോ, അത് മസറത്തും ഫിൽ ആഖിറ, ആഖിറത്തിൽ സന്തോഷമാണ്. യൽഹഖു, ഹബീബ് ചിരിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ മിൻ ഗൈരി ഖഹ്ഖഹ, അണ്ണാക്ക് പൊട്ടിയ ചിരി ഇരിച്ചില്ല, നമ്മളൊക്കെ ആഹായിരിക്കും. ആ ചിരി റസൂലുള്ളാഹി തങ്ങൾ ചിരിക്കൂല. യറൽ ലഅബ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കളി കാണും. ഏ കളി? നിഷിദ്ധമായ കളികളല്ല, അൽ മുബാഹ, മുബാഹായ കളി കാണും റസൂലുള്ളാഹി തങ്ങൾ. ഫലാ യുൻകിറുഹു, അത് നിഷേധിക്കൂല. ആഹാ, മാഷാ അല്ലാഹ്. ഇസാബിക്കു അഹ്ലഹു, തൻ്റെ വീടന്മാരോട്, ഫാമിലിയോട്, ഭാര്യമാരോട് കൂടെ മത്സരങ്ങൾ നടത്തും. ഒരിക്കൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയും മുത്ത് ഹബീബ് ഓട്ട മത്സരം നടത്തി. അന്ന് ചെറിയ മോളാ. അന്ന് ആര് ജയിച്ചു? അന്നെല്ലാം ഇറച്ചി വെച്ചിട്ടില്ല. റസൂലുള്ള ജയിച്ചു, അല്ല ആയിഷ ബീവി ജയിച്ചു. പിന്നെ മുപ്പത്തേഴ് കുറച്ച് ഇറച്ചി വെച്ചതിന് ശേഷം കുറച്ച് കാലം കഴിഞ്ഞ ശേഷം ഓടി. അന്ന് ആയിഷ ബി തോറ്റു, ഹബീബ് ജയിച്ചു. അന്ന് റസൂലുള്ള പറഞ്ഞു, അതിന് പകരം അതിട്ടന്ന്. അങ്ങനൊക്കെ വെറുതെ ഇങ്ങനെ ഐറ്റങ്ങളെ പറ്റി അടങ്ങേറാക്കരുത്. അനുവദനീയമായ വിനോദങ്ങളും സന്തോഷങ്ങളൊക്കെ അവർക്ക് നാം നേടിയെടുത്തു കൊടുക്കണം. ഒരു സിയാർത്ത്, അവനാന് വണ്ടി വേണം, അവനാന്റെ കെട്ടികളും കുട്ടികളും ഇമ്മാനും ബാപ്പാനെ ആക്കിയിട്ട് സിയാറത്തുകൾ പോകണം. മാഷാ അല്ലാ. കൃത്യമായി നിസ്കരിക്കണം. തമാശകളൊക്കെ പറയാ തൻ്റെ ഇണതുണകളോട്. മാഷാ അല്ലാ. ഓല് നമ്മളെ അടിമകളല്ല എന്ന് മനസ്സിലാക്കണം. നമ്മൾ മനസ്സിലാക്കി എന്താ, നമ്മളെ വീട് നോക്കാൻ, നമ്മളെ ട്രൗസറും പനിയെ തിരുമ്പാൻ, <laughs> അതിനൊന്നല്ല ഓല് വന്നത്. പിന്നെ കഞ്ഞി വെക്കാൻ, ചോറുണ്ടാക്കാൻ, അതൊക്കെ നല്ലതാണ് ചെയ്തു കൊടുക്കൽ. വീടടിച്ചു തരാൻ, വീട് അതിനൊന്നല്ല അവർ വന്നത്. ഇസ്ലാമിൻ്റെ സങ്കല്പം സുന്ദരമായ ഒരു സുന്ദരിയായ ഓളിങ്ങ റൂമിലിരിക്കുക, നമ്മളെല്ലാം ചെയ്തു കൊടുക്കുക, ആ ഖാദിമത്തുകളെ വെച്ചു കൊടുക്കുക. പിന്നെ നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു പരസ്പരം ഒത്ത ഒരു ഇത്തിഫാക്കിൽ ഇങ്ങനെ പോവുകയാണ്.
ആ ഓലങ്ങാൻ ചോദിക്കുകയാണ്, എന്ത് നിങ്ങളെ കുട്ടികൾക്ക് പാൽ കൊടുക്കണേ ഇത്ര ഫസ്റ്റത്തത് കഴിച്ചിട്ട് ഒരു ദിവസത്തിന് എന്താ 100 റുപ്യ എത്ര കൊടുക്കണ്ടാവും? ഒരു പത്രിക്ക് 5 റുപ്യ. എത്ര പത്തിനും ദോശ ചുടല്? ഒരു തുണി ഇരുമ്പാൻ ഇത്ര. ഇങ്ങനെയൊക്കെ ഈടുകണക്ക് നമ്മളെ പെണ്ണുങ്ങൾക്ക് അന്തല്ലാത്തതുകൊണ്ടാ, വിവരം കമ്മിയായതുകൊണ്ടാ. അല്ലെങ്കിൽ നമ്മൾ തെണ്ടൂലേ. അതുകൊണ്ട് ഭർത്താക്കന്മാരെ ശ്രദ്ധിക്കണം. ചില അന്തല്ലാത്ത അന്തം കമ്മികളായ ഭർത്താക്കന്മാരാണ് പെണ്ണുങ്ങളെ പുറം പൊളിച്ചത്. മട്ടക്കടടുത്ത് തന്നെ ഭർത്താക്കന്മാരാകും. എന്തുകൊണ്ടാ? ഇസ്ലാമിക ദാമ്പത്യം മനസ്സിലാക്കാത്ത നിലയിൽ എന്ത് രസാ റാഹത്തായി ഇങ്ങനെ പോവുകയാണെങ്കിൽ മാഷാ അല്ലാ. പെണ്ണുങ്ങളെ നാക്ക് നീളം തന്നെയാണ്, ഖൽബോ വളരെ ലോല. നമ്മളൊന്ന് കണ്ണുരുട്ടി കഴിഞ്ഞാൽ കണ്ണിങ്ങനെ ഒലിക്കും. പാവങ്ങളാ നമ്മളെയും നമ്മളെ കുട്ടികളെയും നമ്മളെ ഉമ്മാരെയും വാപ്പാരെയൊക്കെ നോക്കി വെക്കണം. അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. വതർഫഉൽ അസ്വാതു അലൈഹി, ചില സമയത്ത് റസൂലുള്ളാഹിന്റെ ശബ്ദമുയരും. ഫയസ്ബിറു, ക്ഷമിച്ചു നിൽക്കും റസൂലുള്ളാഹി തങ്ങൾ, ക്ഷമിച്ചിരിക്കും റസൂലുള്ളാഹി. അതിന്റെ അടുത്ത് എപ്പോഴും ശബ്ദം പോലെ ഭയങ്കര അതബന്. ചില സമയത്തൊക്കെ എന്താവും, റസൂലുള്ള ഓൽക്ക് സ്വാതന്ത്ര്യം കൊടുക്കുകയെ. മാഷാ അല്ലാ. അങ്ങനെ എത്ര ഉണ്ട് ഇതിൽ. ഗസാലിമാ റഹ്മത്തുള്ളാഹി തങ്ങൾക്ക് വലിയ മുന്തിയ ജസ നൽകി അനുഗ്രഹിക്കട്ടെ. കാരണം ഇതൊക്കെ സനദിട്ട് വായിക്കുകയാണെങ്കിൽ എത്ര വായിക്കാണ്ടാവും. ഇത് പല കിതാബും മൂപ്പര് ഒരുമിച്ച് ജംഅ ചെയ്താണല്ലോ. മാഷാ അല്ലാ. അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ.